എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെറിയ വിലയിലുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലത്തിൻ്റെയും അതിൽപ്പെടുന്ന ഒരു വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും അതിൽപ്പെടുന്ന വീടും പതിനഞ്ച് ലക്ഷം രൂപയും പത്ത് സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ വീടും അതിൻ്റെ പരിസര പ്രദേശങ്ങളും കൃത്യമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇതുപോലെ ചെറുതും വലുതുമായ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടിൻ്റെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീട് ഏകദേശം മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ രണ്ട് ബെഡ്റൂം സാധാരണ രീതിയിൽ വലുപ്പമുള്ളതും ഒരു ബെഡ്റൂം ചെറുതുമായിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും അതുപോലെ തന്നെ കോമൺ ബാത്റൂമുമായിട്ടുള്ള ഒരു വീടാണ്. വീടിന് നല്ല രീതിയിൽ പഴക്കമുണ്ട്, എന്നിരുന്നാലും കുറച്ച് കൊല്ലങ്ങൾ കൂടി താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. ഈ വീട് ഇപ്പോൾ വാടകയ്ക്കാണ് ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ റേറ്റ് നമ്മൾ ഇതിൽ കണക്ക് കൂട്ടിയിട്ടില്ല. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ VENGNISSERY ഭാഗത്ത്, തൃശ്ശൂരിൽ നിന്നും പാലക്കൽ വഴി കോടന്നൂർ തൃപ്രയാർ പോകുന്ന വഴിയിൽ VENGNISSERY ഭാഗത്ത് VENGNISSERY പള്ളി പരിസര പ്രദേശത്തായിട്ടാണ് ഈ വീടും സ്ഥലവും വരുന്നത്. ഈ വീട് മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്താണ് VENGNISSERY പള്ളി കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു ഏഴ് ഏഴര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീട് അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണെങ്കിൽ നമ്മൾ മുൻപേ പറഞ്ഞ റേറ്റ് പതിനഞ്ച് ലക്ഷം രൂപയും പത്ത് സെൻറ്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വരുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടും സ്ഥലവും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.